ഒരു ചെറിയ പ്രോഡക്റ്റ്, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ്, അധികം മുതൽ മുടക്കില്ലാത്ത പ്രോഡക്റ്റ്, എന്നാൽ കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ള പ്രോഡക്റ്റ്, അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ പ്രോഡക്റ്റ് നമ്മളുടെ നാട്ടിൽ തന്നെ നമുക്കൊരു 5-10 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള ഷോപ്പുകളിൽ വിൽക്കാൻ പറ്റും. നല്ല രീതിയിൽ വിറ്റുപോകുന്നതാണ്, കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്ന പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് ഓൾറെഡി മാർക്കറ്റിൽ ഉണ്ട്. എങ്കിൽ പോലും നമുക്ക് വില കോമ്പീറ്റ് ചെയ്ത് നമുക്കിത് വിൽക്കാൻ പറ്റും. മറ്റുള്ള പ്രോഡക്റ്റിനേക്കാൾ വില കോമ്പീറ്റ് ചെയ്ത് നമുക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും. ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇതിന് വേണ്ടത്, എങ്ങനെയാണ് ഇത് വിറ്റഴിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും സാധാരണ ഒരു വീട്ടുകാർക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്ന പ്രോഡക്റ്റാണ് പൈനാപ്പിൾ എസൻസ്. എല്ലാവർക്കും അറിയാവുന്ന പ്രോഡക്റ്റാണ്, മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട് താനും. ഇത് നമ്മളുടെ സൂപ്പർ മാർക്കറ്റ് വഴി, ഹൈപ്പർ മാർക്കറ്റ് വഴി, മാർജിൻ ഫ്രീ മാർക്കറ്റ്സ് വഴി വിൽക്കാം. അതുകൂടാതെ ബേക്കറി വഴി വിൽക്കാം, കേക്ക് ഷോപ്പുകൾ വഴി വിൽക്കാം. അതും കൂടാതെ ഈവൻ പലചരക്ക് കടയിൽ പോലും ഇത് വിൽക്കാൻ പറ്റും. വില കോമ്പീറ്റ് ചെയ്ത് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. കാരണം മാർക്കറ്റിലുള്ള പ്രോഡക്റ്റിന്റെ വിലയുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മളുടെ വില താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് ആദ്യം മാർക്കറ്റ് പിടിക്കാൻ പറ്റും. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് ആദ്യം നോക്കാം. ഐസോ അമൈൽ ഐസോ വൽറേറ്റ് ആണ് വേണ്ടത്. അത് നമുക്ക് 400 ml വേണം. ഈഥൈൽ ബ്യൂട്രേറ്റ് വേണം 100 ml. രണ്ടും കൂടെ 500 ml ആകുന്നുള്ളൂ. ചെറിയ ക്വാണ്ടിറ്റിയാണ് പറഞ്ഞത്. പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടി എടുക്കാവുന്നതാണ്. ഈ പ്രോഡക്റ്റ്, ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കമന്റിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടെലിഗ്രാം ചാനലുണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലിങ്ക് ഉണ്ടാകും. അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ലിങ്ക് എടുത്ത് ഓൺലൈനിൽ ബന്ധപ്പെടാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ പ്രോഡക്റ്റ് ചെയ്യുമ്പോൾ ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മൾ എഡിബിൾ ആണ്, കഴിക്കുന്ന പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഫുഡിന്റെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.